ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuവിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ CI sir നന്ദുട്ടനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ജീപ്പിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കോൺസ്റ്റബിൾ ചായ മേടിച്ചു കൊടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് മേടിച്ച് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, സാർ കട്ടെന്ന് പറയുമ്പോൾ അത് മേടിക്കും. എന്നിട്ട് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, നമ്മുടെ SI Nandu ആളൊരു പുലിയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺസ്റ്റബിൾ പിന്നെ എന്താ സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മാഡം ഇവിടെ ചാർജ് എടുത്തപ്പോൾ തന്നെ ഇവിടെയുള്ള ക്രിമിനൽസിനെയൊക്കെ ഒതുക്കി, മാഡത്തിൻ്റെ ഫൈറ്റ് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ CI sir പറയണേ, എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല, അങ്ങനെ വേണം പെൺകുട്ടികളായ നല്ല ധൈര്യം ഉണ്ടാവണം, അങ്ങനത്തെ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കുറവാണ് എന്ന് പറയും കേട്ടോ. എന്നിട്ട് ചോദിക്കും, നന്ദു എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാറുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, സാറ് ആരും സ്മാർട്ടാന്ന് പറയുന്നുണ്ടെന്ന് പറയട്ടോ. ആണോ എന്ന് ചോദിക്കുന്നുണ്ട് സന്തോഷത്തിൽ. പലരും എൻ്റെ സ്മാർട്ട്നെസ് കണ്ട് വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പല സ്റ്റേഷനിലും പല ആരാധികന്മാരും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഞാൻ ആർക്കും പിടികൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, പറയണോണ്ടൊന്നും തോന്നരുത് സാർ, സാറിന് പിടികൊടുക്കാനുള്ള സമയം അതിക്രമിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ നോക്കും, അല്ല പ്രായത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ CI പറയുന്നുണ്ട്, ആ ഞാനും അത് ആലോചിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്ലാസ് കുടിച്ചിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കട്ടൻ ഭയങ്കര ബോറാട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ CI sir. അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിട്ട് കോൺസ്റ്റബിൾ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, കട്ടനേക്കാളും വലിയ ബോറാത്താൻ എന്ന് പറഞ്ഞിട്ട് ക്ലാസ് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് രാത്രി നമ്മുടെ നന്ദോട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്, നമ്മുടെ അനിയുടെ മെസ്സേജോ കോളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് കേട്ടോ. ഛേ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് നടക്കും. അതിനിടയ്ക്ക് ഫോൺ റിങ് ചെയ്യും കേട്ടോ. അപ്പോൾ ഓടി വരുന്നുണ്ട്. ഓടി വന്ന് അവനായിരിക്കും അനിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് വേഗം എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ CI സാറാണ് കേട്ടോ. അപ്പോൾ നന്ദൂട്ടൻ പറയും, ഛേ ഇയാളെന്തിനാ ഇപ്പം ഈ നേരത്തെ തന്നെ വിളിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എടുക്കാതിരിക്കാൻ പറ്റില്ല, ഫോൺ എടുത്തിട്ട് ഹലോ സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നന്ദു കിടന്നില്ലേ എന്ന് ചോദിക്കും. ഇല്ല സാർ, ഞാനൊരു 10:30 11 മണിയാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ CI sir പറയുന്നുണ്ട്, ആ ഞാനും അങ്ങനെ തന്നെയാണ്, 11 മണിയൊക്കെ ആവും, പ്രവൃത്തി ഉറക്കം കുറവും പ്രവൃത്തി കൂടുതലും, അതാണ് എൻ്റെ നയം. നന്ദു കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ദേഷ്യം ഇങ്ങനെ പറയുന്നുണ്ട്, 10 മണിയായില്ലേ സാർ എന്ന് പറയും. ഓ പറഞ്ഞ പോലെ 10 മണിയായില്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട്. എനിക്കങ്ങനെ ഞാൻ 7:30 കഴിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയും, എനിക്കങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ സമയനിഷ്ഠയൊന്നും ഇല്ല സാർ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, അതൊക്കെ വേണം, നേരത്തെ കഴിച്ച് നേരത്തെ കിടന്നുറങ്ങണം എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദു ചോദിക്കുന്നുണ്ട്, അപ്പോൾ സാറിന് ഉറക്കം കുറവാന്ന് പറഞ്ഞതോന്നു. അതെൻ്റെ കാര്യമല്ലേ, നന്ദു അതുപോലെയല്ലല്ലോ, നന്ദു അങ്ങനെയല്ലല്ലോ, നന്ദു കുറച്ചുകൂടി യങ്ങല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ബോഡി എങ്ങനെയുണ്ട് നന്ദു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയും, സാറ് ഫിറ്റല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ പെഗുണ്ട്. അപ്പോൾ സാറ് പറയുന്നുണ്ട്, ആ 2-3 പെഗ് അടിച്ചുകൊണ്ട് ഞാൻ ഫിറ്റാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു പറയും, എന്നാൽ ഞാൻ ഫോൺ വെക്കണ്ടേ സാർ എന്ന് പറയുന്നുണ്ട്. ആ അയ്യോ നന്ദു, എന്നെ ഒരു സീരിയൽ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, യാദൃശ്ചികമായിട്ട് കണ്ടിട്ട് വിളിച്ചതാണ്, എനിക്കങ്ങനെ ലീവ് എടുത്തിട്ട് അഭിനയിക്കണോണ്ട് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. നന്ദുവിന് ഇതൊക്കെ കേട്ട് ആകെ ഇറിറ്റേഷനായിട്ടാട്ടോ നന്ദു ഇരിക്കണത്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു നടൻ്റെ സാമ്യമുള്ളതുകൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ മനസ്സിലാവും, ഒന്ന് വെച്ചിട്ട് പോടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് മിക്കവാറും നന്ദു സ്വപ്നം കാണുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ സാറിനറിയാം എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ എനിക്കറിയാം, ഇനി സ്വപ്നം കാണുകയാണെങ്കിൽ നാളെ അത് സ്വപ്നത്തിൽ വന്ന് ശല്യം ചെയ്തത് ആരാണെന്ന് എന്നോട് പറയണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. നന്ദു ഇങ്ങനെ കിടന്ന് ആകെ ഇറിറ്റേഷനാണ് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അന്ന് വെക്കട്ടെ സാർ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സാറ് മനസ്സിൽ പറയുന്നുണ്ട്, എന്നെ അല്ലാണ്ട് വേറെ ആരെങ്കിലും അവൾ സ്വപ്നം കണ്ടാലേ അവനെടുത്ത് തൂക്കിയെടുത്ത് ഞാൻ ലോക്കപ്പിലിടും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ആ ആ വെച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് നന്ദു പറയണേ, ഈ എന്തൊരു ബോറനാ അയാളെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, വിളിക്കാനാണ് വിളിക്കണില്ല, ഒരു മെസ്സേജ് പോലും അയക്കണില്ല, അതുകൊണ്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അനിയുടെ മെസ്സേജ് ഇട്ടാ, ഉറങ്ങിയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇല്ല ഉറങ്ങിയില്ല എന്ന് ഇടാൻ പോവും. എന്നിട്ട് പിന്നെ വിചാരിക്കും വേണ്ട, അങ്ങനെ മെസ്സേജ് ഇപ്പോൾ അവന് കൊടുക്കണ്ട, ചിലപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ ഫോൺ എടുത്തിട്ട് വേറെ ആരെങ്കിലും വിളിക്കണതാണ്, മെസ്സേജ് അയക്കണതാണെങ്കിലോ, അല്ലെങ്കിലും വേണ്ട, അവൻ അങ്ങനെ ഒരു മെസ്സേജ് എളുപ്പം കൊടുക്കണ്ട, അവൻ കുറച്ചൊന്ന് വിഷമിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ നന്ദൂട്ടൻ ഇങ്ങനെ ആസ്വദിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്ത് പറയുന്നുണ്ട് മനസ്സിൽ, എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ ഒരു മെസ്സേജെങ്കിലും വന്നില്ലെങ്കിൽ എൻ്റെ ഉറക്കം പോണ അവസ്ഥയാണെന്ന് പറഞ്ഞിട്ട് ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ അനാമിക അണിഞ്ഞൊരുങ്ങി പോകുന്നുണ്ട് കേട്ടോ. മേക്കപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചിരിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ സ്റ്റെബിനോട് വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്റ്റെബി ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ അടിപൊളിയല്ലേ, ഇത് പിന്നെ ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, അങ്ങനെ വെറുതെ ഒന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട്. അല്ലടി അതുകൊണ്ടല്ലേ ഒന്ന് കെട്ടിയിട്ടും നീ അടിപൊളിയായതുകൊണ്ടല്ലേ ഞാൻ നിൻ്റെ പിറകെ നടക്കണേന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമിക പറയും, ഒന്ന് കെട്ടിന്നൊന്നും പറയണ്ട, ഒരു താലി കഴുത്തിലുണ്ട്, അത് അത്രമാത്രം, അതിലപ്പുറം ആ ബുദ്ധി വികസിക്കാത്തവനും ഞാൻ തമ്മിലൊരു ബന്ധവുമില്ല. എന്നിട്ട് സ്റ്റെബിൻ പറയുന്നുണ്ട് കേട്ടോ, നീ ഇപ്പം എന്തായാലും ഫേമസാ, നീ മൂർത്തി ജ്വല്ലറിയൊക്കെ അകത്ത് കേരളത്തിനകത്തും പുറത്തൊക്കെ പേരുള്ളതുകൊണ്ടേ അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. നീയാണെങ്കിൽ അതിങ്ങനെ പൊടുപ്പും തൊങ്ങലും വെച്ചിട്ടല്ലേ ചാനലിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു സത്യം പറയാലോ, അനന്തമൂർത്തിക്കും കൊച്ചുമക്കൾക്കൊക്കെ ഇനി തലയിൽ കൂടെ മുണ്ടിട്ട് നടന്നാൽ മതി. അങ്ങനെ നടക്കണടാ, അങ്ങനെ പേടിക്കണം. അവിടെ കാലം മാറിയതൊന്നേ അവിടെ ഉള്ളവരൊന്നും അറിഞ്ഞിട്ടില്ല. അവിടെ എപ്പോഴും പഴയ കാലത്താ ജരാനര ബാധിച്ച ഒരു അനന്തമൂർത്തിയും അദ്ദേഹത്തോളം വരുന്ന അദ്ദേഹത്തിനെ പേടിക്കുന്ന ഒരു മക്കളും അതിനോളം വരുന്ന കല്യാണം കഴിഞ്ഞ കൊച്ചുമക്കളും. രാജഭരണം മാറിയതൊന്നേ ആ കുടുംബത്തിലുള്ളവർ മാത്രം അറിഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ആ കാര്യം എന്തൊക്കെയായാലും ശരി, നീ നിനക്ക് കിട്ടാതെ മേടിച്ചുകൊണ്ട് നീ ഇറങ്ങിക്കൊള്ളണം എന്ന് പറയുന്നുണ്ട് കേട്ടോ സ്റ്റെബിൻ. ഇനിയിപ്പോൾ ഏത് അനന്തമൂർത്തി ആയാലും വേണ്ടില്ല, കാര്യങ്ങൾ കുടുംബ കോടതിയിലെത്തിയാലേ എല്ലാവരും നിനക്കൊപ്പം നിൽക്കുള്ളൂ. അപ്പോൾ അനാമിക പറയണം, നീ വണ്ടി എടുക്ക്, എനിക്ക് കോടതിയിൽ പറയാനുള്ളതാണ് ഞാൻ ഇപ്പോൾ ചാനലിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം എല്ലാത്തിനും നാറ്റിക്കണം, എന്നിട്ട് കോടതിയിൽ കയറ്റണം, പോവാ എന്ന് പറഞ്ഞിട്ട് കയറി ഇരുന്നിട്ട് കേട്ടോ വണ്ടിയുടെ പുറകിൽ. അത് കഴിഞ്ഞ് ചാനൽ ചർച്ചയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഭയങ്കര ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട് ആനന്ദമൂർത്തി ജ്വല്ലറിയുടെ MDയെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ വഴിവിട്ട ബന്ധത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന് അനിയനെയാണ് അനാമിക കല്യാണം കഴിച്ചത്. നിങ്ങളുടെ കുടുംബജീവിതത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയാനായിട്ട്, ഭാര്യ ഉണ്ടായിട്ടും മറ്റു ചില പെണ്ണുങ്ങളുടെ പുറകെ പോകുന്ന ആണുങ്ങളുണ്ട്, എന്നാൽ അത് ഭാര്യ അറിയാതിരുന്നാൽ കുഴപ്പമില്ല, എന്നാൽ ഭാര്യ അറിഞ്ഞാലോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര പറയുന്നുണ്ട്, അത് പിന്നെ ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിതം തകരില്ലേ, ആ അതന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേ എന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമിക. അപ്പം നന്ദൂട്ടൻ കണ്ടത്, നന്ദൂട്ടൻ്റെ അച്ഛനും അമ്മയും കണ്ടത് എല്ലാവരും ഇതിങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അനിയൊരു കവിയാന്ന് അറിഞ്ഞിട്ട് ഞാൻ അവൻ്റെ കവിതയിലൂടെയാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടത്. അത് ഞങ്ങളുടെ കല്യാണത്തിൽ എത്തുകയും ചെയ്തു. ഒരിക്കലും അനന്തമൂർത്തിയുടെ കൊച്ചുമകനാന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ അവനെ സ്നേഹിച്ചത്. അവരുടെ പത്രാസൊന്നും കണ്ട് പൊങ്ങച്ചം കാണിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. മൂർത്തി അച്ഛനും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അതിലപ്പുറം എൻ്റെ ടേസ്റ്റിന് ഇഷ്ടപ്പെട്ട ഒരാൾ, അത് അത് അങ്ങനെയാണ് ഞാൻ അനിയനെ ഇഷ്ടപ്പെട്ടത്. എന്നാ എനിക്ക് മുന്നേ അവിടെ വന്ന രണ്ട് മരുമക്കളുണ്ട്, രണ്ടുപേരും ഒരേ വീട്ടിൽ നിന്നാണ് വന്നിരിക്കണേ. ചേച്ചി അനിയത്തിയാ, അവർക്ക് അവരുടെ ആഹാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര അവർക്ക് അവരുടെ അനിയത്തിയെ നന്ദുവിനെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അതിനായിട്ട് അവരുടെ അനിയത്തി നന്ദുവിനെയും അനിയും തമ്മിൽ ഒരുപാട് കാണാനും സംസാരിക്കാൻ അടുക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുത്തു ഈ ചേച്ചിമാർ. ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ നയനി ആദർശം എല്ലാവരും പരസ്പരം നോക്കുക കേട്ടോ. അച്ഛനമ്മക്ക് ചോദിക്കും ഇത് എപ്പോ എന്നുള്ള ലെവലിലാണ് ചോദിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. എന്നിട്ട് പിന്നെ അനാമിക പറയുന്നുണ്ട്, ഞങ്ങൾ കല്യാണം കഴിച്ചപ്പോഴും ആളുടെ മനസ്സിൽ പഴയ കാമുകിയായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിച്ച പിന്നെ ഒരു ദിവസം പോലും അദ്ദേഹം എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല, ഞങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധം നയിച്ചിട്ടുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടല്ലേ കല്യാണം കഴിച്ചതെന്ന് നോക്കിയിട്ട്, ആ അവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്. ഞാൻ അനിയുടെ കവിതകൾ ഇഷ്ടപ്പെട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ അനന്തമൂർത്തി സാറ്, ലോകം ആരാധിക്കുന്ന ഈ അനന്തമൂർത്തി സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ നല്ല ഊഷ്മളമായ സ്വീകരണമാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അവരെന്നോട് കാണിക്കുന്ന ഈ സ്നേഹം കണ്ടിട്ട് എൻ്റെ അച്ഛനും അമ്മയും വിവാഹം ആലോചിച്ചപ്പോൾ അവരതിന് സമ്മതിക്കുകയും ചെയ്തു. അതിനിടയിൽ അനി എന്ന് പറഞ്ഞവൻ്റെ മനസ്സിൽ നന്ദു എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആങ്കർ ചോദിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ അനന്തമൂർത്തി സാറിനോട് ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേന്ന് ചോദിക്കും. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിരുന്നു, പക്ഷേ പേരക്കുട്ടികളുടെ വാത്സല്യം കൊണ്ട് അദ്ദേഹം ഒന്നും കേൾക്കാൻ തയ്യാറായില്ല. ഞാൻ പറഞ്ഞല്ലോ, രാജഭരണമാണ് ആ തറവാട്ടിൽ. ആരാധകർ ആ അത്ഭുതത്തോടുകൂടി നോക്കുന്ന ആ വീട്ടിലെ അവസ്ഥയാണ് ഞാൻ ഈ പറയണത്. പെണ്ണുങ്ങളവിടെ അടിമയെപ്പോലെ കഴിഞ്ഞോളണം. എൻ്റെ ഭർത്താവിനെ ഒരിക്കലും സ്നേഹിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതിലുപരി എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ട് ആ നന്ദു എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാനാണ് ആളുടെ ശ്രമം എന്ന് എനിക്ക് മനസ്സിലായി. അത് ഉറപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ആ പടിയിറങ്ങിയത്. എന്നിട്ട് അനാമിക ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ അനിയുടെ ചേട്ടന് വിവാഹത്തിന് മുന്നേ കുഞ്ഞുണ്ടായ കാര്യം. ആ അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തെ അനുകരിക്കണ അതേ രീതിയിലാണ് അനിയും പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറയാലോ, ഒരുപാട് പേരുള്ള ഒരുപാട് അംഗങ്ങളുള്ള കുടുംബമാണത്. എന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ അപ്പച്ചിയും മോനും ഒഴികെ ബാക്കി എല്ലാവരും എന്നെ വീട്ടിലിട്ട് ശ്വാസം മുട്ടിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരച്ചിൽ കണ്ടപ്പോൾ നമ്മുടെ കനക പറയുന്നുണ്ട് ഗോവിന്ദേട്ടനോട്, ഗോവിന്ദേട്ടാ ഇത് കണ്ടില്ലേ അവളുടെ കള്ള കരച്ചിൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഓരോ പെൺകുട്ടികൾ ഓരോ കള്ള കഥകൾ ഉണ്ടാക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒരു കണക്കിന് നന്ദു അനിയും തമ്മിലുള്ള ബന്ധം അവൾ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അവരെ രണ്ടാക്കാൻ വേണ്ടിയിട്ട് നന്ദു ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കനക വേഗം ആ റിമോട്ട് മേടിച്ചിട്ട് TV അങ്ങോട്ട് ഓഫ് ചെയ്ത് ദേഷ്യം പറഞ്ഞിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അത് പോട്ടെ, നമ്മുടെ മോളുടെ ഭാവി അവൾ കളയാൻ ശ്രമിച്ചത് പോട്ടെ, പക്ഷെ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ അവൾ പറഞ്ഞതോ ആദർശിനെ നയനിയെ മൂർത്തി സാറിനെ കുറിച്ചിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ആദ്യം പറയുന്നത് ആരാണോ അത് വിശ്വസിക്കലാണ് ജനങ്ങളുടെ ഒരു രീതി. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, അതുമാത്രമല്ല സമൂഹത്തിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ ആൾക്കാരെ കുറിച്ചിട്ട് ഇങ്ങനെയുള്ള വാർത്ത കേൾക്കുമ്പോൾ അത് പൊതുജനത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ചർച്ചകളിൽ വാർത്തകളിലൊക്കെ ഇപ്പോൾ മൂർത്തി ജ്വല്ലറിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കനക പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ മൂർത്തി സാർ ഇതിനൊക്കെ എങ്ങനെ പ്രതികരിക്കുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നത്, അതെ അങ്ങൊരു ചങ്കൂറ്റുള്ള ആളാണ്, അത്തരക്കാരെയൊക്കെ സ്നേഹം കൊണ്ട് മാത്രമേ കീഴടക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, സത്യം പറയാലോ ഗോവിന്ദേട്ടാ, അവളെ ചാനലിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചിറക്കിയിട്ട് കയ്യൊക്കെ കൂട്ടി ഇറക്കിയിട്ട് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ വലിച്ചു കീറാനാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അവർ മൂർത്തി സാറിനൊക്കെ എത്ര ദേഷ്യം ഉണ്ടാവും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, അവളിപ്പോൾ ചാനലിൽ കയറി ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മുടെ മോൾക്ക് നല്ലൊരു കല്യാണാലോചന വരാൻ വന്നാൽ ചിലപ്പോൾ മുടക്കാൻ ആൾക്കാരുണ്ടാവും, എന്നാലും വേണ്ടില്ല. ഇനിയിപ്പോൾ മൂർത്തി സാർ അവൾക്കെതിരെ നീങ്ങുകയാണെങ്കിൽ നന്ദുവും നയനിയും എല്ലാവരും അവൾക്കെതിരെ മൊഴി കൊടുത്തോട്ടെ, ഒരു കാലണയുടെ നേട്ടം പോലും അവൾക്ക് ഇതുകൊണ്ട് ഉണ്ടാവരുത്, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് വേണ്ടി ഗോവിന്ദൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തച്ഛനും മുത്തശ്ശിയും എല്ലാവരും കൂടി ഒന്ന് ചർച്ച ചെയ്യണം കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ ചാനലിൽ കയറിയിട്ട് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന അറിഞ്ഞെങ്കിൽ മുൻകൂട്ടി അത് തടയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയും, താൻ എന്തോടെ പറയണേ, എന്ത് തടയാനടോ എന്ന് പറയുന്നുണ്ട്. അവളിപ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ കരിവാരി തേച്ചതിന് ഉപരി ഒരു പെൺകുട്ടിയുടെ ഭാവി കളയാനാണ് ശ്രമിച്ചത്, നന്ദുവിൻ്റെ കാര്യമാണ് ഞാൻ പറയണേന്ന് പറയും കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോഴും നന്ദുവിനോടാണോ അച്ഛൻ്റെ സ്നേഹം എന്ന് ചോദിക്കുന്നുണ്ട്. അതെ നന്ദുവിനോട് തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടും അവളുടെ പുറകെ നടന്നത് നിൻ്റെ മോനാ, അതിലാരാ തെറ്റുകാരി, നിൻ്റെ മോനും അവൻ്റെ ഭാര്യയാണ് തെറ്റ് ചെയ്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവൾ ചെയ്തതെന്താ, അവൾ ദേവേനെ കൊല്ലാൻ നോക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആര് കൊല്ലാൻ നോക്കി എന്നാ ചെയ് പറയണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അത് നിനക്കിനി പറഞ്ഞ് മനസ്സിലാക്കി തരണോ? അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട് കേട്ടോ, അവൾ നവിക്ക് കൊടുക്കാൻ വെച്ച പാലെടുത്ത് എടുത്തി കുടിച്ചതിന് അവളെന്തിനാ പഴിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നത്, എന്നാ പിന്നെ നിന്നെ പഴിക്കാം എന്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടണില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ആ പാല് അവൾ കുടിക്കാൻ ദേവയാനി കുടിക്കാതെ നവ്യ കുടിച്ചിരുന്നെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നത്, എന്നാ പിന്നെ വയറ്റിലുള്ള കുഞ്ഞും പോയേനെ. ആ അത് തന്നെയാണ് അവളുടെയും അവളുടെ അമ്മയുടെ ഉദ്ദേശം ഉണ്ടായിരുന്നേ. എന്നിട്ട് മുത്തച്ഛൻ പറയും, എന്നിട്ടാണ് ചാനലിൽ കയറി അവൾ ആളായത്. എന്നെ ആദർശിനെയൊക്കെ സമൂഹത്തിലെല്ലാവരും ഇപ്പോൾ മൂർത്തി ജ്വല്ലറിനെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും. എന്നെയും ആദർശിനെ അറിയാവുന്നവരാരും ഞങ്ങളെ കുറ്റപ്പെടുത്തില്ല. പക്ഷേ എന്നാൽ ഇന്ന് സമൂഹത്തിൽ നയിക്കുന്ന മുഴുവൻ സോഷ്യൽ മീഡിയ അല്ലേ. എന്നിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ജീവിക്കാനായി ആൾക്കാർ പലതും ചെയ്യാറുണ്ട്, മോഷ്ടിക്കാറുണ്ട്, നുണ പറയാറുണ്ട്, ചില സ്ത്രീകൾ മാനം വിറ്റ് നടക്കാറുമുണ്ട്. എന്നാൽ ഈ കള്ളക്കഥകൾ പ്രചരിപ്പിക്കണവരെ അതിനേക്കാളൊക്കെ താഴെയാണ്. ഇന്നത്തെ ആൾക്കാർക്ക് മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പിന്നെ പത്രത്തിനൊക്കെ ഒരു മൂലയ്ക്ക് തള്ളിയിട്ടേ മൊബൈൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്തരം ചാനലിലൂടെ വരുന്ന വാർത്തകളോ 90% കളവായിരിക്കും. ഇപ്പം അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് നോക്കണം, എൻ്റെ അച്ഛനെയും എൻ്റെ അച്ഛൻ്റെ അച്ഛനെ വരെ വിളിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട് മുത്തച്ഛൻ. ദുഷ്ടത മാത്രം കൈമുതലായുള്ള അനാമികനെ അവളുടെ അച്ഛനെയൊക്കെ വാഴ്ത്തുന്നവരുണ്ടാവും. നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് എതിരെ എത്ര വാർത്തകൾ വരുമ്പോൾ അത് ആഘോഷിക്കുന്നവരാണ് ഇന്നത്തെ മലയാളികൾ. എന്നിട്ട് മുത്തച്ഛൻ പറയണ്ട, പക്ഷെ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കോ, തെറ്റായ വിവരങ്ങൾ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് എന്ത് നേട്ടമാണോ അനാമിക അവളുടെ കുടുംബം ഉദ്ദേശിക്കുന്നത് അതൊരിക്കലും അവർക്ക് കിട്ടാൻ പോണില്ല. മാത്രമല്ല ഇതിനൊക്കെ അവർ മറുപടിയും പറയേണ്ടി വരും എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്തിന് ഇനി എന്തെങ്കിലും പ്രശ്നത്തിലേക്ക് പോകുന്നതിന് മുമ്പേ അവളെന്തെങ്കിലും വന്നിരുന്ന് പറയണേക്കാളും മുന്നേ ഇത് കോംപ്രമൈസ് ആക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തിനെങ്ങനെ വാശി കാണിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അത് പറഞ്ഞപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, നീ എൻ്റെ മരുമകളായി പോയി, എൻ്റെ മകളങ്ങനെ ആയിരുന്നെങ്കിൽ അടിച്ച് നിന്നെ ആണപ്പല്ലേ ഞാൻ തെറിപ്പിച്ചേനെ. ജാനകിയാകെ പേടിച്ചു കേട്ടോ. ജലജടയും പൊക്കം പോയി. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് അവളോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോക്കോ, അവളുടെ കൂടെ പോയി ജീവിച്ചോ. പക്ഷെ അനന്തപുരി തറവാടിന് എന്നുയർത്തിപ്പിടിക്കേണ്ട അന്തസ്സുണ്ട്, അതിന് ഒരു കാര്യമില്ലാണ്ട് കാര്യവാരി തേച്ചാ ഞാൻ വെറുതെ വിടില്ല, അതെല്ലാവരും മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ജലജയുടെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞു, നീയും മനസ്സിലാക്കിക്കോ എന്നും പറഞ്ഞിട്ട് മുത്തച്ഛൻ ദേഷ്യം വന്നിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ജലജ പോയതിന് ശേഷം വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ചിലർ തെറ്റിൽ മുങ്ങി നിന്നാലും ഒരു കുഴപ്പമില്ല, ആദർശിനെ കുറിച്ചിട്ട് അനാമിക മോള് ചാനലിൽ കയറി പറഞ്ഞതൊക്കെ തെറ്റാണോ തെറ്റാണോ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അതിനിപ്പോൾ എങ്ങനെ തെറ്റായിന്ന് എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി മുത്തശ്ശിയുടെ പാട്ടിന് പോയിട്ടോ. അപ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ ഇതൊക്കെ കേട്ടിട്ട് എത്രയും പെട്ടെന്നൊരു നീക്കുപോക്കിന് തയ്യാറാവുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷേ അവിടെ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അനന്തമൂർത്തി എങ്ങനെ ഈ നിലയിലെത്തിയെന്ന്. എന്നും ന്യായത്തിൻ്റെയും സത്യത്തിൻ്റെയും ഭാഗത്ത് മാത്രമേ നിൽക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പുച്ഛിക്കുന്നുണ്ട്, ഏടത്തിൻ്റെ മോൻ വലിയ സത്യവാനാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവൻ എന്താണെന്ന് നീ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട, അവൻ്റെ അമ്മയായാലും നയനമോളുടെ അമ്മായിമ്മയായാലും ഇന്ന് ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരമ്മയെ ഞാൻ. അതേപോലെ ഒരു മകന് ജന്മം നൽകാനും ഒരു മരുമകളെ കിട്ടാനൊക്കെ ഭാഗ്യം ചെയ്യണം നീയൊക്കെ എന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് നമ്മുടെ ദേവയാനി അങ്ങോട്ട് പോയിട്ടോ. ഇതൊക്കെ കേട്ട് ജലജയ്ക്ക് ദേഷ്യം വന്നിട്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നവ്യയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം നവ്യ അവിടെ ഉണ്ണീനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയണടി, നീ അനാമികയുടെ ഇൻ്റർവ്യൂവിൻ്റെ രണ്ടാം ഭാഗമൊന്നും കണ്ടില്ലേ, എന്തൊക്കെയാണ് വിളിച്ചു കൂവിക്കണ നീ നിൻ്റെ അനിയത്തിനെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരായിരിക്കും നല്ലത്. അപ്പോൾ ഇത് കേട്ട് ജാനകി പിന്നാലെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ്ടേ, എൻ്റെ ജഡത്തിലൂടെ മുകളിലായിരിക്കും അവൾ വിളിച്ചു കൊണ്ടുവരുന്നത്, അത് ഞാൻ എൻ്റെ മോനോടും പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നവ്യ പറയുന്നുണ്ട്, നന്ദു അല്ല അനിയുടെ പിന്നാലെ നടക്കുന്നത്, അനിയാണ്. പിന്നെ നന്ദുവിനെ താറടിച്ച് കാണിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൾക്ക് കല്യാണം ആലോചിക്കാതിരിക്കുന്നതാണ് നല്ലത്, ഇതൊക്കെ അറിഞ്ഞിട്ട് ഏതെങ്കിലും നല്ല കുടുംബത്തിൽ നിന്ന് പയ്യന്മാർ വരൂ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അവൾ അവിടെ ഇങ്ങനെ മൂത്ത് നിന്ന് നരയ്ക്കണം, കുടുംബം കലക്കണവർക്കൊക്കെ അങ്ങനെ ഗതിയ വരേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ നമ്മൾ നവ്യ അവിടെ ദേഷ്യം വന്നിട്ട് എന്നിട്ട് പറയുന്നുണ്ട്, ദേ അമ്മായി അമ്മായിയുടെ മോനെ ന്യായീകരിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ സംസാരിക്കണത്, അമ്മായിയുടെ മോൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴെങ്കിലേ മോനതൊന്നും മറക്കണമായിരുന്നു, എന്നിട്ട് അവളുടെ പിന്നാലെ നടന്നിട്ടിപ്പോൾ അവളെന്തിനെ കുറ്റപ്പെടുത്തണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, നീ അങ്ങനെ അവളെ നന്നാക്കി പറയുന്നു വേണ്ട, ഏതെങ്കിലും ഒരു പെണ്ണ് ചെയ്യുന്ന പ്രവൃത്തിയാണോ അവൾ ചെയ്തത്, അമ്പലമുറ്റത്ത് വെച്ചിട്ട് അവൾ അനിയായിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye.